ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ തികച്ചും വ്യത്യസ്തമായി ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും വരും എന്നുള്ള പ്രഖ്യാപനം, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നിട്ട് നിൽക്കും, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം പ്രവചിച്ച് DB live ആണ് ഇത് പുറത്തുവിട്ടിട്ടുള്ളത്. exit poll ഫലാണ്. അപ്പൊ ഇത് കൂടുതലായിട്ടും DB ന്യൂസൊക്കെ പുറത്തുവിടുന്ന മിക്ക ഇതും സത്യസന്ധമായിട്ട് വരാറുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിലും DB news ആയിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് DB ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ഇത് ഏകദേശം 65 വർഷമായി പ്രവർത്തിക്കുന്ന ദേശ് ബന്ധു ദേവിൻ്റെ ചാനലാണ് DB live കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെയധികം വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിട്ടുള്ളതാണ്. ജമ്മു കാശ്മീരിൽ ആദ്യമായിട്ട് ജമ്മു കാശ്മീരാണ് പറയാൻ പോകുന്നത്. ജമ്മു കാശ്മീരിൽ NDAക്ക് 2 സീറ്റായിരിക്കും, 2 സീറ്റ്. അതേപോലെ ഇന്ത്യ സഖ്യം 3, 5 ഈ ഒരു ഇതിലായിരിക്കും വരിക. അതേപോലെ തന്നെ മറ്റുള്ളതാണെങ്കിൽ 0. പിന്നെ ഹിമാചൽ പ്രദേശ് എടുക്കുക. ഇനി ഹിമാചൽ പ്രദേശിലേക്ക് വരുമ്പോൾ NDA 1 മുതൽ 3 സീറ്റ് വരെ ചാൻസസ് ഉണ്ട്. അതേപോലെ ഇവിടെ ഇന്ത്യ സഖ്യം വരുമ്പോൾ 1 മുതൽ 4 സീറ്റ് വരെ ലഭിക്കും എന്നാണ് പറയുന്നത്. മറ്റുള്ളതായിട്ട് ഇത് 0 എന്നുള്ള ലെവലിലേക്കാണ്. നമുക്കിനി അടുത്തതായിട്ട് ഗോവയാണ് പറയുന്നത്. ഗോവയിലേക്ക് വരുമ്പോൾ NDA 0 മുതൽ 2 വരെ പ്രതീക്ഷിക്കാം. അവിടെയും ഇന്ത്യ സഖ്യം 0 മുതൽ 2 എന്നുള്ള ലെവലിലേക്ക് വരും. അത് മറ്റുള്ളതായിട്ട് വരുന്നത് 0-ലേക്ക് തന്നെ പോകും. പിന്നെ അടുത്തത് നമ്മൾ എടുക്കുന്നത് ത്രിപുര. ത്രിപുരയിലെ NDA വരും. NDAക്ക് ത്രിപുരയിലെ NDAക്ക് 2 സീറ്റ് വരെ മാക്സിമം പ്രതീക്ഷയുള്ളൂ. അതേപോലെ ഇവിടെ ഇന്ത്യ സഖ്യം മാക്സിമം 2. കാരണം ഈ ത്രിപുരയിൽ ഏകദേശം രണ്ടും ഈക്വലന്റ് ആയിട്ട് വരും എന്നുള്ളൊരു ഇതിലേക്കാണ് പോകുന്നത്. പിന്നെ അതേപോലെ മറ്റുള്ള പാർട്ടികളൊക്കെ വരാനുള്ളൊരു ചെറിയ ഒരു സാധ്യതയുണ്ട്, പക്ഷേ അത് അത്ര ഒരു ഉറപ്പില്ല. അതേപോലെ തന്നെ മേഘാലയയിലേക്ക് വരുമ്പോൾ NDA 0, യാതൊരു മാറ്റമില്ല, 0 ആയിരിക്കും. ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ 2 സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മറ്റുള്ളവ, അതായത് മറ്റുള്ള ഇതൊന്നും കൂടുതൽ ചാൻസസ് ഇല്ല. പിന്നെ നമ്മൾ മണിപ്പൂരിനെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ NDA 0 മുതൽ 2 സീറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ ഇന്ത്യ സഖ്യം 0 മുതൽ 2 സീറ്റ് വരെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ബീഹാർ എടുക്കാം. ബീഹാർ വരുമ്പോൾ 14 മുതൽ 16 സീറ്റ് വരെ NDAക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ അതിലും മുന്നിലേക്കാണ് ഇന്ത്യ സഖ്യത്തിന് 24 മുതൽ 26 സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് ഇവിടെ. കാരണം ഒരു വലിയ മുന്നേറ്റം തന്നെ ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാവും എന്നുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. പിന്നെ മധ്യപ്രദേശിലേക്ക് പോകുമ്പോൾ NDA വരുന്നത് 24 മുതൽ 26 സീറ്റ് വരെ എന്നാണ് മധ്യപ്രദേശ്. കാരണം മധ്യപ്രദേശ് ഒരു BJP ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് അവിടെ വളരെ കുറഞ്ഞ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഏകദേശം 3 മുതൽ 5 സീറ്റ് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ അത് കർണാടകയിലേക്ക് വരുമ്പോൾ NDAക്ക് 8 മുതൽ 10 സീറ്റ് വരെ ഉള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനും ഇതൊക്കെ കാരണം വെച്ച് നോക്കുകയാണെങ്കിൽ NDAക്ക് 8 മുതൽ 10 വരെ കിട്ടുന്നത് തന്നെ ഒരു വലിയ പിന്നെ ഭൂരിപക്ഷമാണ് ഇത് കണക്കൂട്ടാൻ പറ്റും. അതേപോലെ ഇന്ത്യ സഖ്യത്തിന് ഇവിടെ 18 മുതൽ 20 വരെയാണ്. കാരണം ഒരു വലിയ മാറ്റമാണ് അവിടെ വരുന്നത്. ഗുജറാത്തിലേക്ക് വരുമ്പോൾ ഗുജറാത്ത് കൂടുതലായിട്ടും ഒരു BJP ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് തന്നെ, NDA ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ സംബന്ധിച്ചിടത്തോളം 24 മുതൽ 25 വരെ സീറ്റിനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇന്ത്യ സഖ്യത്തിന് അവിടെ 1 മുതൽ 3 വരെ ഭൂരിപക്ഷ സാധ്യതയുള്ളൂ. അങ്ങനെ അടുത്തായിട്ട് രാജസ്ഥാനാണ് നമ്മൾ പറയാൻ പോകുന്നത്. രാജസ്ഥാനിലേക്ക് വരുമ്പോൾ NDAക്ക് 17 മുതൽ 19 വരെയും ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റ് വരെ ചാൻസസ് ഉണ്ട്. ആസാമിലേക്ക് വരുമ്പോൾ NDAക്ക് 8 മുതൽ 10 സീറ്റ് വരെ ചാൻസസ് ഉണ്ട്. അതുപോലെ ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റ് വരെ. കാരണം അവിടെ NDAക്ക് കൂടുതൽ ഇതുണ്ടായതുകൊണ്ട് തന്നെ ആസാമിൽ ഇത്തരത്തിൽ 3-ഓ 5 എന്നുള്ള ലെവൽ. പിന്നെ അതുപോലെ മറ്റുള്ള ഘടക കക്ഷിയായിട്ടുള്ള പാർട്ടികളുണ്ട്. ഒരു ഏകദേശം ഒരു 2 സീറ്റ് വരെ മാക്സിമം സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ജാർഖണ്ഡിലേക്ക് പോവുക. ജാർഖണ്ഡിലേക്ക് പോകുമ്പോൾ NDAക്ക് 6 മുതൽ 8 സീറ്റ് വരെ സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റ് വരെ. അതായത് ഏകദേശം തുല്യതയിലാണ് ജാർഖണ്ഡ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ exit poll ഫലം പറയുന്നത്. ഛത്തീസ്ഗഡിലേക്ക് പോകുമ്പോൾ ഛത്തീസ്ഗഡ് NDAക്ക് 6 മുതൽ 8 സീറ്റ് വരെ ചാൻസസ് ഉണ്ട്. ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ ചാൻസസ്. മറ്റുള്ളത് 0, അത് വലിയ ചാൻസസ് ഇല്ല. ഹരിയാനയിൽ എത്തുമ്പോൾ അത് NDAക്ക് ഈ 2 മുതൽ 4 സീറ്റ് വരെ കിട്ടുമ്പോൾ ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റ് വരെ വരുന്നു. അതേപോലെ ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഡൽഹിയെ കുറിച്ച് പറയുമ്പോൾ 2 മുതൽ 4 സീറ്റ് വരെ കിട്ടും എന്നാണ് ഡൽഹിയിൽ NDAക്ക് പറയുന്നത്. പക്ഷേ തൊട്ട് മുന്നിലായിക്കൊണ്ട് ഇന്ത്യ സഖ്യം വരും. 3 മുതൽ 5 സീറ്റ് വരെയുള്ള സാധ്യതകളുണ്ട്. ഉത്തരാഖണ്ഡിലേക്ക് പോകുമ്പോൾ 3 മുതൽ 5 സീറ്റ് വരെ ഇന്ത്യ സഖ്യം 0 മുതൽ 2 സീറ്റ് വരെ. ഉത്തരാഖണ്ഡിൽ ഒരു പക്ഷേ ഭൂരിപക്ഷം കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അവിടെ തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ കാരണം കേരളത്തില് പിന്നെ BJP ആണ് ഡയറക്റ്റ് മത്സരിക്കുന്നത്. NDA എന്നുള്ള ലേബിൾ കൂടുതലായിട്ടും ആളുകൾ BJP എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. BJPയുടെ സീറ്റ് ഞാൻ അവസാനത്തിൽ പറയാം. ആദ്യം മുതൽ LDFന് 2 മുതൽ 3 സീറ്റ് വരെ LDFന് കിട്ടും. പക്ഷേ അതേസമയം UDFന് 16 മുതൽ 18 സീറ്റ് വരെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. 16 മുതൽ 18 വരെ ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ BJPയെ സംബന്ധിച്ചിടത്തോളം NDA സംബന്ധിച്ചിടത്തോളം 0 സീറ്റാണ് ഈ exit poll പറയുന്നത്. തമിഴ്നാട്ടിലെത്തുമ്പോൾ NDAക്ക് 1 സീറ്റ് മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്ത്യ സഖ്യത്തിന് 37 മുതൽ 39 സീറ്റ് വരെ ഉണ്ട്. കാരണം അവിടെ ഇന്ത്യ സഖ്യത്തിന് കുറച്ചുകൂടെ കെട്ടുറപ്പുണ്ടായതുകൊണ്ട്. അതേപോലെ AIADMKക്ക് 1 സീറ്റ് ലഭിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ DMCക്ക് 26 മുതൽ 28 സീറ്റ് വരെയുള്ള സാധ്യതയുണ്ട്. BJPക്ക് 11 മുതൽ 13 സീറ്റ് വരെ ചാൻസസ് ഉണ്ട്. BJP കോൺഗ്രസിന് 2 മുതൽ 4 സീറ്റ് വരെ. കാരണം ഈ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ഒരു മറ്റൊരു ഇതായിട്ട് തന്നെ പിന്നെ അവിടെ പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. പിന്നെ DMC India സഖ്യത്തിന് പകരമായിട്ട്, സോറി, ഇന്ത്യ സഖ്യം അവിടെ കോൺഗ്രസ് എന്നുള്ള ഇതിലാണ് കൂടുതലായിട്ടും മത്സരിച്ച് ആ ഒരു ലെവലിൽ തന്നെ കൂടുതലും ഇന്ത്യ സഖ്യം പൊതുവെ ഇതായിട്ട് മത്സരിക്കുമ്പോൾ ഇന്ത്യ സഖ്യമായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിലും അത് ഇത്തരത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് പോകാം. NDA 18 മുതൽ 20 വരെ, ഇന്ത്യ സഖ്യം 28 മുതൽ 30 വരെ. മഹാരാഷ്ട്രയിലൊക്കെ ഒരു സമയത്ത് അത്യാവശ്യം നല്ല ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമായിരുന്നു. ഇപ്രാവശ്യം അത് 28 മുതൽ 30 വരെയും ഇന്ത്യ സഖ്യത്തിനും NDAക്ക് 18 മുതൽ 20 വരെ ചാൻസസ് ഉണ്ട്. തെലങ്കാനയിലേക്ക് വരുമ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസിന് 10 മുതൽ 12 സീറ്റ് വരെ, BRS 0-2 seat വരെ മാക്സിമം പോകുന്നതാണ്. അതുപോലെ BJPക്ക് 3 മുതൽ 5 സീറ്റ് വരെയാണ് തെലങ്കാനയിൽ പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ YSRPC RCP എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്. അതിന് 15 മുതൽ 17 സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. DDP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. 7 മുതൽ 9 സീറ്റ് വരെ പ്രതീക്ഷിക്കാം. കോൺഗ്രസിന് വരുമ്പോൾ ഏകദേശം 0 മുതൽ 2 സീറ്റ് വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒഡീസയിലേക്ക് എത്തുമ്പോൾ BJPക്ക് 12 മുതൽ 14 സീറ്റ് വരെ. കാരണം ഒഡീസയിൽ കുറച്ചുകൂടെ BJPക്ക് തേരോട്ടമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ BJPക്ക് അതേപോലെ BJPക്ക് 6 മുതൽ, സോറി, ഒരു ചെറിയ മാറ്റമുണ്ട്. ഒഡീസയിൽ BJD എന്ന് പറയുന്ന പാർട്ടിയാണ് BJD. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. 12 മുതൽ 14 സീറ്റ് വരെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. BJPക്ക്, അതായത് BJPയും BJD ചെറിയ ചെറിയ വാക്കിൽ മാറ്റം ഉണ്ടായതുകൊണ്ട് ചെറിയ ചെറിയ വരികയാണ്. 6 മുതൽ 8 സീറ്റ് വരെയുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിന് 2 സീറ്റ് മാത്രമേ BJ ഉള്ളൂ. കാരണം ഒഡീസയിൽ പൊതുവെ BJP കുറച്ചുകൂടെ തേരോട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അത് അത്തരത്തിലാണ് അതിനെ നമുക്ക് കാണാൻ കഴിയുക. ഉത്തർപ്രദേശിലെ ഈ exit poll പറയുന്നത് NDAക്ക് 46 മുതൽ 48 വരെ ഒരു വലിയ മാറ്റമാണ് ഇവിടെ വരുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് 32 മുതൽ 34 സീറ്റ് വരെ. കാരണം ഉത്തർപ്രദേശ് ആകുമ്പോൾ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിൻ്റെ ഇതിലുള്ള അതായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവിടെ ഭൂരിപക്ഷം സാധ്യത ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭാ ഇലക്ഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് വരാനുള്ള സാധ്യത 32. പിന്നെ അതേപോലെ പഞ്ചാബ് വരുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിക്ക് 6 മുതൽ 8 സീറ്റ് വരെയാണ് പറയുന്നത്. കോൺഗ്രസിന് വരുന്ന 5 മുതൽ 7 സീറ്റ് വരെ. ശിരോമണി അകാലി ദൾ എന്ന് പറയുന്ന ഒരു ഇതുണ്ട് അവർക്കും. അതേപോലെ BJPക്കൊക്കെ അവിടെ 0 നിലയിലായിരിക്കും. എന്നിങ്ങനെയാണ് ഈ DB news പ്രവചനം. കാരണം DB news ഏകദേശം ഒരു 65 വർഷമായിട്ട് exit poll ഫലം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതേസമയം മോദിക്ക് മൂന്നാം ഊഴം പ്രവചിക്കുന്നതാണ് പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ മറ്റ് ചിലതുണ്ടായിരുന്നെങ്കിലും, പക്ഷേ ഈ 400 സീറ്റ് അവകാശപ്പെട്ടുകൊണ്ട് NDA 358 seat വരെ വിജയം NDA poll of poll exit poll പ്രവചിക്കുന്നു. കാരണം മറ്റുള്ള ഇത് ആ ലെവലിലേക്കും അത് പ്രവചിക്കുമ്പോൾ, കാരണം ഈ ഒരു exit poll DB news ഇത് കാരണം ഒരു 10-65 വർഷമായിട്ട് ഇത്തരം പ്രവചനങ്ങളൊക്കെ നടത്തുന്നതായതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം 148 സീറ്റുകളും മറ്റു ഘടകകക്ഷികളും 37 സീറ്റുകൾ വരെയും പോൾ ഓഫ് പോസ്റ്റ് പ്രവചിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇന്ത്യ സഖ്യം മുന്നേറും എന്ന് തന്നെയാണ് ഈ DB news പറയുന്നത്. അപ്പോൾ ഏതായാലും നാളത്തെ ഇലക്ഷനിൽ വൈകുന്നേരം ഒക്കെ ഏകദേശം ഉച്ച സമയമാകുമ്പോഴത്തേന് നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ കാണാം.